കവിത നോവ്. രചന Thomas Kavalam. നീയില്ല ഇന്നെന്റെ ചാരത്തെന്നാകിലും നീ എന്റെ ഉള്ളിന്റെ ഉള്ളിലെ നോവായി. നീഹാരത്തുള്ളിയായി നെഞ്ചിലാ നൊമ്പരം സംഹരിച്ചിടുന്നു എന്നകം സോദരി. മാമരം തന്നിലെ മൈനതൻ കൊഞ്ചലിൽ, പൂമരം തന്നിലെ പുഞ്ചിരി പൂക്കളിൽ, മഞ്ഞിൻ കണങ്ങളിൽ മന്ദമായെത്തുമാ മാഗന്ധമിറ്റിക്കും താരിലുമുണ്ടു നീ. ഊഴി തന്നുള്ളിലെ ശാന്തനിഗൂഢത ചൂഴും നിൻ മാനസ സ്നിഗ്ധത തന്നിലായി. ആഴി തന്നാഴത്തിൻ മൗനതരംഗത്തിൽ വാഴുന്ന പൊന്നിളം രൂപമാണെന്നിൽ നീ. അന്നു നീ നൽകിയ ചുംബനപ്പൂക്കളാൽ ഇന്നുമെൻ ജീവനിൽ വാസന്തകാലമായി. അന്നുരിയാടിയ വാക്കുകൾ ദീപമായി ഇന്നുമെന്നുള്ളിനെ ദീപ്തമാക്കിയിടുന്നു. എന്നെങ്കിലും നമ്മൾ കണ്ടുമുട്ടിയിടിലും നന്നല്ല നമ്മളെ മർത്യരായി കാണുക. വിണ്ണിലെ ആത്മാക്കളെന്ന പോലാകിലും കണ്ണടച്ചങ്ങനെ ഈശനെ ധ്യാനിക്കാം. എന്നെങ്കിലും നമ്മൾ കണ്ടുമുട്ടിയിടിലും നന്നല്ല നമ്മളെ മർത്യരായി കാണുക. വിണ്ണിലെ ആത്മാക്കളെന്ന പോലാകിലും കണ്ണടച്ചങ്ങനെ ഈശനെ ധ്യാനിക്കാം. ആലാപനം മാലതി വയനാട്.